അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്ക വിജയത്തോടു കൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും മാപ്പ് നൽകി. ജീവിതകാലം മുഴുവനും തന്നെ വേട്ടയാടിയ തൻ്റെ ജന്മശത്രുക്കളായിരുന്ന ബദ്ധവൈരികളായിരുന്ന ആൾക്കാർക്ക് വിശാലമായ അതിനേക്കാൾ ആത്മാർത്ഥമായ മാപ്പ് നൽകി. ഇത് ലോക ചരിത്രം വല്ലാത്ത ഒരു കൗതുകത്തോടെ അടയാളപ്പെടുത്തിയ ഒരു സംഭവം തന്നെയാണ്. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും കൂട്ടത്തിൽ ചില അനുഭവങ്ങളുണ്ടാകും. അത് മറക്കാൻ കഴിയില്ല, അത് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയില്ല. അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായ ഏതാനും അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഏതാനും ആൾക്കാർ മക്കായിൽ തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മാപ്പിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയതായി പ്രഖ്യാപിച്ചു. Abdul Uzza bin Khatal, Abdullah bin Abu Sarh, Ikrima bin Abi Jahl, Harith bin Nufail, Miqyas bin Sababa, Hubar bin al Aswad തുടങ്ങിയ പുരുഷന്മാരും പിന്നെ മക്കയിലെ രണ്ട് പ്രശസ്തകളായ പാട്ടുകാരികളുണ്ടായിരുന്നു അവരും, പിന്നെ സാറ എന്ന ഒരു സ്ത്രീയും. ഇവരെ കഅബാലയത്തിന്റെ കില്ലയുടെ ഉള്ളിൽ വെച്ച് കണ്ടാലും കൊന്നുകളഞ്ഞേക്കുക എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചു. ഇവരുടെ കൂട്ടത്തിൽ ഇവര് ഓരോരുത്തരും ചെയ്ത പാതകങ്ങൾ എന്തായിരുന്നു എന്ന് വിശദമായി പറയേണ്ട ആവശ്യമില്ല, നമ്മൾ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ച ഈ ആൾക്കാർ അവര് വളരെ ഗുരുതരമായ പാപങ്ങൾ ചെയ്തവരായിരുന്നു. ഉദാഹരണമായിട്ട് നമുക്ക് അബ്ദുൽ ഉസ്സ ബിൻ ഖത്തലിനെ എടുക്കാം. അദ്ദേഹം സത്യത്തിൽ ഇസ്ലാം മതം സ്വീകരിക്കുകയും മദീനയിലേക്ക് ഹിജ്റ പോവുകയും നല്ലൊരു മുസൽമാനായി അവിടെ ജീവിക്കുകയും ചെയ്തു വരികയായിരുന്നു. നബി തങ്ങൾ അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ ഉസ്സ എന്നത് മാറ്റി അബ്ദുള്ള എന്നാക്കുകയും ചെയ്തു. പിന്നെ സക്കാത്ത് നിർബന്ധമായപ്പോൾ സക്കാത്ത് പിരിക്കാനുള്ള ഉദ്യോഗം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദൂരെയുള്ള ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് സക്കാത്ത് സ്വരൂപിക്കാൻ വേണ്ടി ഈ അബ്ദുള്ളയെ നബി തങ്ങൾ നിയോഗിച്ചു, പറഞ്ഞയച്ചു. അബ്ദുള്ളക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാനും സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഒരു ഭൃത്യനെ ഒപ്പം പറഞ്ഞയച്ചു. അങ്ങനെ അവർ സക്കാത്തൊക്കെ പിരിച്ച് തിരിച്ചു പോരാൻ ഒരുങ്ങുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വിശ്രമിക്കുമ്പോൾ അവിടെ കരുതിയ സമയത്ത് ഭക്ഷണമോ വെള്ളമോ എന്തോ കിട്ടാതെ വന്നതോടുകൂടെ അബ്ദുള്ള തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ഈ ഭൃത്യനോട് തട്ടിക്കയറുകയും അത് അവസാനം കൊലപാതകത്തിൽ എത്തുകയും ചെയ്തു. അപ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞതോടുകൂടെ അബ്ദുള്ളക്ക് ബോധോദയമുണ്ടായി. എന്താന്ന് വെച്ചാൽ, ഞാൻ ഒരാളെ കൊന്ന് മദീനയിലെത്തിയാൽ, നബിയുടെ മുമ്പിലെത്തിയാൽ നബി തങ്ങൾ എൻ്റെ മേൽ ശിക്ഷ നടപ്പിലാക്കും. ഇസ്ലാമിൻ്റെ കൊലപാതകത്തിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഖിസാസാണ്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആടുമാടുകൾ തുടങ്ങിയ സക്കാത്തിന്റെ വിഹിതങ്ങൾ അതുമായിട്ട് അബ്ദുള്ള മദീനയിലേക്ക് പോകാതെ നേരെ മക്കയിലേക്ക് പോയി. മക്കയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ വളഞ്ഞുകൊണ്ട് ജനങ്ങൾ ചോദിച്ചു, അല്ല എന്താണ് നീ തിരിച്ചു പോകുന്നത്? അങ്ങനെ തിരിച്ചു പോരുക എന്ന് പറയുന്ന ഒരു അനുഭവം ഇല്ലാത്തതാണല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തോന്നുന്നത് നമ്മുടെ പഴയ മതമാണ് ശരി നല്ലത് എന്നാണ്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു വർത്തമാനം കേട്ടപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി, അവരെല്ലാവരും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ അബ്ദുള്ള ശരിക്കും ഈ അബ്ദുൽ ഉസ്സ എന്ന് പറയുന്ന ഈ അബ്ദുള്ള ശരിക്കും മക്കയിലെ ഒരു കവിയായിരുന്നു. അതുകൊണ്ട് വളരെ സുന്ദരികളായ രണ്ട് പാട്ടുകാരികളെ സംഘടിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇസ്ലാമിനും ഇസ്ലാമിക സംസ്കാരത്തിനുമെതിരെയുള്ള വ്യക്തിഹത്യയും ആദർശ ഹത്യയും ഒക്കെ അടങ്ങുന്ന പാട്ടുകൾ പാടി മക്കായിലെ ജനങ്ങളുടെ മനസ്സ് കവർന്നെടുക്കുന്നതിലായിരുന്നു പിന്നീട് ഈ അബ്ദുൽ ഉസ്സായുടെ ശ്രദ്ധ എന്ന് പറയുന്നത്. എന്താണ് അവിടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ രണ്ട് തരത്തിൽ ഇവിടെ പ്രശ്നമുണ്ട്. ഒന്നാമത്തേത്, അക്കാലത്തെ ഏറ്റവും വലിയ വൈകാരികതയായിരുന്നു ഈ പാട്ടും കൂത്തും. രണ്ടാമത്തേത്, ഇതില് ഈ പാട്ടിലൂടെ കലർത്തി നൽകുന്നത് ഇസ്ലാം വിദ്വേഷവുമാണ്. അപ്പോ സത്യത്തിൽ മക്കായുടെ മനസ്സ് ഇസ്ലാമിന് പാകപ്പെട്ട് വരിക തന്നെയാണ്. ഖാലിദ് ബിൻ വലീദ് അടക്കം, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് അടക്കം, അബൂ സുഫിയാൻ ബിൻ ഹർബ് അടക്കം ഒക്കെ ഇസ്ലാമിലെത്തിയല്ലോ. അംർ ബിൻ ആസിനെ പോലുള്ള വലിയ ബുദ്ധിമാന്മാരായ ആൾക്കാർ വരെ ഇസ്ലാമിലെത്തി. എന്നിട്ടും മക്കയിൽ എതിർപ്പുണ്ടാകുന്നതും അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ഒഴുക്ക് കുറയുന്നതുമെല്ലാം ഇത്തരത്തിലുള്ള സ്വാധീനങ്ങൾ ശക്തമായത് കൊണ്ടുകൂടിയായിരുന്നു. ഏതായിരുന്നാലും ഇതായിരുന്നു പ്രശ്നം. അതുകൊണ്ടാണ് ആ മൂന്ന് പേർക്കെതിരെ, ആ രണ്ട് പാട്ടുകാരികളടക്കം അബ്ദുള്ള ബിൻ ഖത്തൽ എന്ന അബ്ദുൽ ഉസ്സ ബിൻ ഖത്തലിനെതിരെയും നബി അങ്ങനെ തീരുമാനമെടുക്കാൻ കഴിഞ്ഞത്. കൂട്ടത്തിൽ അബ്ദുള്ള ബിൻ അബൂ സർഹ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹവും ഇതേപോലെ തന്നെയാണ്, മുസ്ലിമായി മദീനയിലേക്ക് ഹിജ്റ പോയി. പിന്നെ അവിടെ എന്തൊക്കെയോ വേലയൊക്കെ ഒപ്പിച്ച് തിരിച്ച് മദീന മക്കായിലേക്കും പഴയ മതത്തിലേക്കും പോയി. അപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പ്രഖ്യാപിച്ചപ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബ്ദുള്ള ബിൻ അബൂ സുർഹിന്റെ കാര്യം ഞാൻ ഏറ്റു നബിയെ, അദ്ദേഹത്തിന് ശക്തമായ മാനസികമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനെ നേരത്തെ മാപ്പിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയതായി പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും, ഇവിടെ വെച്ച് കണ്ടാലും വധിച്ചു കളയണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് നബി മാപ്പ് നൽകുകയാണ് ചെയ്തത്. കൂട്ടത്തിൽ ഏറ്റവും നമ്മൾ കേൾക്കേണ്ട ഒരു കാര്യം ഇക്രിമ ബിൻ അബി ജഹലിൻ്റെതാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പിന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. അബൂ ജഹലിന്റെ മകനാണ്. ഇസ്ലാമിനെതിരെയുള്ള എല്ലാ യുദ്ധങ്ങളിലും ഇക്രിമയുണ്ടായിരുന്നു. പിതാവിനെ പോലെ തന്നെ ഒരു വാശിക്കാരൻ. ബദറിൽ ഉണ്ടായിരുന്നു, ഉഹദ് യുദ്ധത്തിൽ ഉണ്ടായിരുന്നു, ഹിജ്റ 5-ാം വർഷം നടന്ന അഹ്സാബ് യുദ്ധത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ എന്തിനധികം കഴിഞ്ഞ ദിവസം നടന്ന മക്ക വിജയത്തിൽ ചെറിയ ഒരു ന്യൂനപക്ഷമാണ് ചെറുത്ത് നിൽപ്പിന് ശ്രമിച്ചത്. അവരെ നയിച്ചിരുന്നത് ഇക്രിമയായിരുന്നു. അതുകൊണ്ട് മക്ക വിജയം സാധ്യമായതോടുകൂടെ ഇക്രിമക്ക് മനസ്സിലായി ഇനി തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന്. അതോടുകൂടെ ഇക്രിമ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഇക്രിമയുടെ ഭാര്യ ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. അവർ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയായിരുന്നു. അപ്പോൾ അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും നല്ല മുസ്ലിമത്തായി തീരുകയും ചെയ്തപ്പോഴാണ് തന്റെ ഭർത്താവിനെതിരെയുള്ള ഈ വധ ശിക്ഷാവിധി അവർ കേൾക്കുന്നത്. അവർ നബിയുടെ മുമ്പിൽ വന്നുകൊണ്ട് താണുകൂണ് കേണപേക്ഷിച്ചു, നബിയെ, എൻ്റെ ഭർത്താവിനെ തിരുത്താൻ കഴിയും, ഞാൻ തിരുത്താൻ തയ്യാറാണ്, പക്ഷെ അങ്ങ് ഭർത്താവിന് അഭയം നൽകണം. നബി തങ്ങൾ പറഞ്ഞു, ശരി. നബി തങ്ങൾക്ക് എല്ലാവരെയും കൊല്ലുക എന്നുള്ള ഉദ്ദേശമല്ല, മാപ്പ് നൽകാനുള്ള ഒരു സാധ്യതയുണ്ട് എങ്കിൽ നബി അതിന് തന്നെയാണ് പ്രാധാന്യം നൽകുക. അതുകൊണ്ട് ഉമ്മു ഹക്കീമിന് നബി വാക്ക് കൊടുത്തു, ശരി, നിന്റെ ഭർത്താവിനെ കൊണ്ടുവരൂ, ഞാൻ അദ്ദേഹത്തിന് സുരക്ഷ ഇതാ പ്രഖ്യാപിക്കുന്നു. അപ്പോഴേക്കും ഇക്രിമ പോയി കഴിഞ്ഞിരുന്നു. നേരെ ഒരു റോമൻ അടിമയെയും കൂട്ടി ഉമ്മു ഹക്കീം ഭർത്താവിനെ തേടി ജിദ്ദ തുറമുഖത്തിലേക്ക് കുതിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.